ത്വക്ക് രോഗ സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു.
പയ്യന്നൂരിന്റെ വെങ്കലപ്പെരുമയും തഞ്ചാവൂരിന്റെ ശില്പചാതുരിയും ഇവിടെ സമന്വയിക്കുന്നു. വെങ്കല പാരമ്പര്യത്തിന്റെ 98 വർഷങ്ങൾ. പൊതുവാൾ brass, central Bazar, Payyanur.
പയ്യന്നൂർ നഗരസഭയുടേയും താലൂക്ക് ആശുപത്രിയുടെയും നേതൃത്വത്തിൽ അന്നൂർ സഞ്ജയൻ സ്മാരക ഗ്രന്ഥാലയത്തിന്റെ സഹകരണത്തോടെ ത്വക്ക് രോഗ സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. അന്നൂർ സഞ്ജയൻ സ്മാരക ഗ്രന്ഥാലയത്തിൽ വെച്ച് നടന്ന മെഡിക്കൽ ക്യാമ്പ് പയ്യന്നൂർ നഗരസഭ വൈസ് ചെയർമാൻ പി.വി. കുഞ്ഞപ്പൻ ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ ഒരുപാട് വൈകി കഴിഞ്ഞാൽ പിന്നീടത് നമ്മൾ ഉദ്ദേശിക്കുന്ന നിലയിൽ ആ രോഗത്തെ നിയന്ത്രിക്കാൻ കഴിയാത്ത സാഹചര്യങ്ങൾ വന്നു ചേരും. പ്രതിരോധ മരുന്ന് എത്ര കഴിച്ചാലും എന്നതാണ് അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത് എന്നതാണ്.
നഗരസഭാ കൗൺസിലർ കെ.കെ. അശോക് കുമാർ അധ്യക്ഷത വഹിച്ചു. പയ്യന്നൂർ താലൂക്ക് ആശുപത്രിയിലെ സൂപ്രണ്ട് ഡോക്ടർ സുനിത ഉണ്ണികൃഷ്ണ മേനോൻ സ്വാഗതവും ഹെൽത്ത് ഇൻസ്പെക്ടർ ഇ നന്ദകുമാർ നന്ദിയും പറഞ്ഞു. പഴയങ്ങാടി താലൂക്ക് ആശുപത്രി ഹെൽത്ത് സൂപ്പർവൈസർ മുരളി എം.ബി., സഞ്ജയൻ സ്മാരക ഗ്രന്ഥാലയം പ്രസിഡന്റ് വി.എം. ദാമോദരൻ മാസ്റ്റർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പഴയങ്ങാടി താലൂക്ക് ആശുപത്രിയിലെ ഡെർമറ്റോളജിസ്റ്റ് ഡോക്ടർ ശ്രീജേഷ് രോഗികളെ പരിശോധിച്ചു. ദേശീയ കുഷ്ഠരോഗ നിർമ്മാർജ്ജന പരിപാടിയുടെ ഭാഗമായി നടന്ന മെഡിക്കൽ ക്യാമ്പിൽ നിരവധി പേർ പങ്കെടുത്തു. News bureau, Payyanur.
പയ്യന്നൂരിന്റെ വെങ്കലപ്പെരുമയും തഞ്ചാവൂരിന്റെ ശില്പചാതുരിയും ഇവിടെ സമന്വയിക്കുന്നു. പൊതുവാൾ ബ്രാസ്, പയ്യന്നൂർ. വിവിധ വലിപ്പത്തിലുള്ള ഇഷ്ടദേവതാ വിഗ്രഹങ്ങൾ, വിളക്കുകൾ, പൂജാപാത്രങ്ങൾ, പ്രസന്റേഷൻ വസ്തുക്കൾ തുടങ്ങി വെങ്കലത്തിലെ എന്തും ഏതും. വെങ്കല പാരമ്പര്യത്തിന്റെ 98 വർഷങ്ങൾ. പൊതുവാൾ brass, central Bazar, Payyanur.